വാർത്തകൾ വിശദമായി. സ്വാശ്രയ മാനേജ്മെന്റ് അസോസിയേഷൻ നടത്തിയ മെഡിക്കൽ പ്രവേശന പരീക്ഷ ചാത്തമംഗലം MES രാജ റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്നു. പരീക്ഷാ പ്രഹസനമാണെന്നാരോപിച്ച് AISF പ്രവർത്തകർ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. മാനേജ്മെന്റിന്റെ വിദ്യാഭ്യാസ കച്ചവടത്തിന് ജസ്റ്റിസ് PA Muhammad committee കൂട്ടുനിൽക്കുകയാണെന്നും AISF പ്രവർത്തകർ ആരോപിച്ചു. സ്വാശ്രയ മാനേജ്മെന്റ് അസോസിയേഷൻ നടത്തിയ മെഡിക്കൽ പ്രവേശന പരീക്ഷാ കേന്ദ്രത്തിലേക്ക് AISF പ്രവർത്തകർ മാർച്ച് നടത്തി. കളന്തോടിലെ MES രാജ റെസിഡൻഷ്യൽ സ്കൂളിലായിരുന്നു പരീക്ഷാ കേന്ദ്രം. സർക്കാരും സ്വാശ്രയ മാനേജ്മെന്റുകളും ജസ്റ്റിസ് PA Muhammad കമ്മിറ്റിയും ഒത്തുകളിച്ച് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും വഞ്ചിക്കുകയാണെന്ന് AISF ആരോപിച്ചു. മാനേജ്മെന്റിന്റെ വിദ്യാഭ്യാസ കച്ചവടത്തിന് ജസ്റ്റിസ് PA Muhammad committee കൂട്ടുനിൽക്കുകയാണെന്നും committee പിരിച്ചുവിടണമെന്നും AISF ആവശ്യപ്പെട്ടു. കട്ടാങ്ങലങ്ങാടിയിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ മാർച്ചിനെത്തിയത്. പരീക്ഷാ കേന്ദ്രത്തിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. AISF സംസ്ഥാന സെക്രട്ടറി KP Sandeep March ഉദ്ഘാടനം ചെയ്തു.
ഏകീകൃത ഫീസ് ഘടന എന്ന വിദ്യാഭ്യാസ കച്ചവട ശക്തികളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തിന്റെ മുമ്പിൽ ഗവൺമെന്റ് ലജ്ജയില്ലാതെ മുട്ടുകുത്തി കൊടുത്തിരിക്കുകയാണ്. 75,000 രൂപ ഏകീകൃത ഫീസ് ഏർപ്പെടുത്തുവാൻ എഞ്ചിനീയറിംഗ് രംഗത്ത് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിക്കുന്നു. കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ സമ്പൂർണമായ കച്ചവടത്തിലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
K Shajahan, M Sreejith, K Binoop, KC Ansar എന്നിവർ പ്രസംഗിച്ചു. PK Sandeepan, AK Aishin, PK Sandhya എന്നിവർ നേതൃത്വം നൽകി. സ്വാശ്രയ മെഡിക്കൽ പ്രവേശന പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റ് അസോസിയേഷനും ജസ്റ്റിസ് PA Muhammad കമ്മിറ്റിയുമായി ഒത്തുതീർപ്പിലെത്തിയ 8 കോളേജുകളിലെ 35% മാനേജ്മെന്റ് സീറ്റുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് MES സ്കൂളിൽ നടന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റും കാരക്കോണം, കണ്ണൂർ, കരുണ എന്നീ മെഡിക്കൽ കോളേജുകളും പ്രവേശന പരീക്ഷയിൽ പങ്കെടുത്തിരുന്നില്ല. രാവിലെ 9:30 ആരംഭിക്കേണ്ടിയിരുന്ന പരീക്ഷ 11 മണിക്കാണ് തുടങ്ങിയത്. ഓൺലൈൻ വഴി ഹാൾ ടിക്കറ്റുകൾ ലഭിക്കാത്തവർക്ക് പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ച് തന്നെ ഹാൾ ടിക്കറ്റുകൾ വിതരണം ചെയ്തതിനാലാണ് പരീക്ഷ വൈകാനിടയാക്കിയത്. ഇതു സംബന്ധിച്ച് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരീക്ഷാ നടത്തിപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നവരുമായി തർക്കങ്ങളുണ്ടായി. 1500ഓളം വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്കെത്തിയത്. ജസ്റ്റിസ് മുഹമ്മദ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലായിരുന്നു പരീക്ഷ നടന്നത്. CTV പ്രാദേശിക വാർത്ത, മുക്കം.